നമുക്ക് വെള്ളത്തിൽ ഊഞ്ഞാൽ ആടുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കളയാം. സാധാരണ ഊഞ്ഞാലാടുന്ന പോലെയല്ല വെള്ളത്തിൽ ഊഞ്ഞാൽ. ഇതൊരു പുതിയൊരു അനുഭവമാണ്. ഊഞ്ഞാലെ കയറിക്കഴിഞ്ഞാൽ ഊഞ്ഞാൽ നിശ്ചലമാണ്. ഇവിടെ നമുക്ക് എങ്ങനെയാണ് മൂവ് ചെയ്യാൻ പറ്റുന്നത്? ഈ ഫ്രണ്ട് ഫുട്ട് തുഴയായിട്ട് ഉപയോഗിക്കുക. ഇത് പതുക്കനെ ആടാൻ തുടങ്ങും. അങ്ങനെ തെറിപ്പിക്കുക. ആക്ഷൻ കൂടി വരും. ഇതാണ് ഇതിന്റെ ആക്ഷൻ. ബാക്കിലോട്ട് പോകുന്നുണ്ട്. ഫ്രണ്ട് ഫുട്ട് ഉപയോഗിച്ച് യഥാർത്ഥത്തിൽ വെള്ളം തെറിപ്പിക്കുക. അതിനോടൊപ്പം സ്വല്പ സ്വിങ്ങൂടെ നമ്മൾ ഒന്ന് ഹാങ് ചെയ്യുന്ന പോലെ ആക്ഷനൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ പോകാൻ പറ്റും. നിശ്ചലമായ അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു സ്വിങ്ങിലേക്ക് വരുന്നത്. വെള്ളത്തിൽ ഊഞ്ഞാൽ അതിമനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് മൺറ കാസിൽ റിസോർട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിരവധി ഊഞ്ഞാലുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും. ഓക്കെ.